ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനുമൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ നന്നായി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ഒരു ഫോർക്ക് വെച്ച് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അത് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയല്ല, ഇത് പണ്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇരുമ്പിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയാണ്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മുട്ടയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കുഴിയിലേക്ക് മുഴുവനായും ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ പകുതി പകുതി ഒഴിച്ചു കൊടുത്താലും മതിയാകും. നമ്മൾ പകുതി ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഒരു ചെറിയ സൈസിലാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫുള്ളായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാ കുഴിയിലും മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഒരു വശം നന്നായി മൊരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് മൊരിഞ്ഞു കിട്ടും. ഇപ്പോഴിതാ ഒരു സൈഡ് മൊരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഉണ്ണിയപ്പം തിരിച്ചിട്ട് കൊടുക്കുന്നത് പോലെ ഇതും ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ വശവും നന്നായി മൊരിച്ച് വേവിച്ചെടുക്കാം. ഇപ്പോഴിതാ രണ്ട് വശവും നന്നായി മൊരിഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. കാണാൻ ഉണ്ണിയപ്പം പോലെ തന്നെ ഇരിക്കും. ഇങ്ങനെ ചെയ്യാതെ സാധാരണ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ തവയിൽ ഉണ്ടാക്കിയതിന് ശേഷം ആ ഓംലേറ്റിനെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അല്പം വെറൈറ്റിയും കാണാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. വലിപ്പം വേണ്ടായെങ്കിൽ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുട്ടി കുട്ടിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അല്പം ചെറുതായിരിക്കുവാണെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടമാകും. ഇപ്പോൾ നമ്മളിതെല്ലാം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാവുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു വലിയ സൈസ് സവാള ചതുരത്തിൽ ഇതുപോലെ വലുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി 1 സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഇനി 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റണമെന്നില്ല, നമ്മുടെ ഈ സവാളയുടെ നിറം അല്പം ഒന്ന് മാറിയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ചതുരത്തിൽ അല്പം വലുതായി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇത് നമുക്ക് വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് അല്പം ചൂടാക്കിയാൽ മാത്രം മതി. നമ്മളുടെ ഈ റെസിപ്പിക്ക് ഈ ക്യാപ്സിക്കത്തിൻ്റെ കളറ് ചേഞ്ച് ആവാതെ നല്ല പച്ചയായിട്ടിരിക്കുമ്പോഴാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക, അതുപോലെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 1/2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 1 സ്പൂൺ കോൺഫ്ലവർ എടുത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്ത സോയാ സോസിനും അതുപോലെ ടൊമാറ്റോ സോസിനും ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ നമ്മുടെ റെസിപ്പി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴിതാ നമ്മളുടെ ടേസ്റ്റിയായ egg chilli recipe ready ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള egg chilli റെസിപ്പിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും നമ്മൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനുമൊക്കെ ചേർത്ത് കഴിക്കാവുന്ന നല്ല കിടിലൻ കോമ്പിനേഷനാണ്. ഇനി അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. എന്നിട്ട് അത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ണിയപ്പ ചട്ടി ഇല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തവയിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.